ആരെങ്കിലും വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നമ്മളൊന്ന് കുറെ കറക്കൊക്കെ കറങ്ങി, ആവശ്യമില്ലാത്ത കുറെ കറക്കമൊക്കെ കറങ്ങി കറങ്ങി വീട്ടിലെത്തി കേട്ടോ. ദീപചേട്ടന്റെ കോലം കണ്ടോ? ആരും ഇല്ലേ എന്റെ ലൈവില്? ആരും ഇല്ലേ നമ്മളെ കാണാൻ? ദീപിക, ദീപിക ഹായ്. ദീപിക, നീയെങ്കിലും വന്നല്ലോ. മനു മാത്യു ബെന്നി ഇല്ല, എന്തോന്നില്ല. മീനാക്ഷി എവിടെ ദീപി? മീനാക്ഷി ഇവിടെ ഉണ്ട് ദീപിക. മീനാക്ഷിയുടെ 4 കുട്ടികളിൽ 2 കുട്ടികൾ നമ്മൾ ദീപിച്ചേട്ടന്റെ ഒരു കസിൻ ബ്രദറുണ്ട്, മഹേഷ് ചേട്ടൻ, ചേട്ടന്റെ വീട്ടിൽ കൊടുത്തു. മനു മാത്യു ബെന്നി ആരുമില്ല. ഓ, എല്ലാരും എവിടെ പോയി? ഇനി 2 കുട്ടികളുണ്ട് മീനാക്ഷിക്ക് ബാലൻസ് ആയിട്ട്. അപ്പം ആ കുട്ടീനെ ഒരാൾ ചോദിച്ച്, നമ്മളെ ജനീഷില്ലേ ദീപിക, ജനീഷിന് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ്, പിന്നെ ഒരെണ്ണം എന്റെ ഒരു കസിൻ ബ്രദറുണ്ട് അപ്പൂസ്, അവന് വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ വേറെ ഒരു ഇതുമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളല്ലേ, അപ്പം ബാത്റൂമിൽ പോവും, വീടിനകത്തൊക്കെ ഭയങ്കര സ്മെല്ല്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കൊടുക്കാന്ന് വെച്ചു. ഒന്നാമത് റെന്റ് ഹൗസ് അല്ലേ. മനു മാത്യു ബെന്നി അറിയോ? മനു മാത്യു ബെന്നി സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. മനു
നമ്മളെ ബീച്ചിലെ ബീച്ചിലെ ബീച്ചിലെ
ആരേതാ മനു? മനു മാത്യുവിനെ അറിയാമോ?
ഓ, നമ്മളെ ബീച്ചിലെ മലയാണ്.
ഓ അറിയാം, നമ്മളെ ജൂലിയുടെ ഓണർ
അത് തന്നെ.
അതാണോ മനു മാത്യു? നമ്മളെ ജൂലി, നമുക്ക് മുമ്പൊരു പഗ്ഗുണ്ടായിരുന്നില്ലേ ജൂലി, ജൂലീനെ കൊണ്ടുവന്നത് മനുവിന്റെ ആ ചേട്ടന്റെ വീട്ടിലാണെന്നാണ്, ആ ചേട്ടനാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. മനു മാത്യു ദീപു ചേട്ടന്റെ സ്കൂൾ ഫ്രണ്ട്. ദീപിക്ക് മീനാക്ഷി കാണിച്ചു, മീനാക്ഷി എടുത്തോണ്ട് കേട്ടോ. അതെ മനുഷ്യേട്ടാ സുഖമാണോ? ഞങ്ങളെ കടലിൽ മീൻ പിടിക്കുന്ന കാണാൻ കൊണ്ടുവന്ന് വീഡിയോ എടുക്കാൻ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടന്നില്ല.
ദീപിക മീനാക്ഷി. ഓ, അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്നു മീനാക്ഷി. നച്ചറോ നച്ചറോ നച്ചറോ. ഓ, ആണ്ടാ മീനാക്ഷി രണ്ട് മക്കളെയും കൂടെ ദീപിച്ചേട്ടൻ എടുത്തോണ്ടത്. പൂച്ചകളെയും പട്ടികളെയും തട്ടി നടക്കാൻ വയ്യ ഇവിടെ. ഓ ഓ, ചടിക്കും ചടിക്കും. സത്യം പറഞ്ഞാൽ കൊടുക്കാൻ ഭയങ്കര വിഷമമുണ്ട്, പക്ഷെ കൊടുത്തല്ലേ പറ്റുള്ളൂ. എല്ലാം കൂടെ നോക്കാൻ പറ്റൂല. ഇത് ക്യാൻഡിയുടെ കുട്ടിയല്ലേ? നോക്ക് ദീപികെ, ക്യാൻഡിയെ പോലല്ലേ ഇരിക്കണ. പാവം കേട്ടാ, രണ്ടെണ്ണം കൊടുത്ത അവിടെ എന്ത് പാടായത്. പക്ഷെ ഇപ്പൊ ഇവര് ഫുഡൊക്കെ കഴിക്കും. അത് ആ ഒരു ധൈര്യത്തിലാണ് കൊടുത്തത് രണ്ടെണ്ണത്തിന്. നിങ്ങൾ വന്നില്ല, കൊണ്ടുപോയില്ല. വരണം എന്ന് വിചാരിച്ച് ഇടയ്ക്ക് വിളിച്ചു. അപ്പം ദീപുചേട്ടൻ പറഞ്ഞ് ചേട്ടൻ ഭയങ്കര ബിസിയാണെന്നൊക്കെ പറഞ്ഞു. യെസ് യെസ്, അതുപോലെ ഉണ്ട്. അത് തന്നെ ക്യാൻഡി പണി പറ്റിച്ചാണെന്നാണ് എനിക്ക് തോന്നണത്. മാരി പ്രോഗ്രാം ഇല്ല, പ്രോഗ്രാം ഇല്ല, ഇന്നില്ല പ്രോഗ്രാം. ഇന്ന് ഫ്രീ ആയിരുന്നു. ഇന്ന് അലഞ്ഞു തിരിഞ്ഞ് കുറെ ആവശ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് ലൈവ്, സത്യം പറഞ്ഞാൽ ലൈവ് പോയി പരിചയമില്ല. അപ്പം ഇന്ന് രാവിലെ ചെറുതായിട്ടൊന്ന് ലൈവ് വന്നതാണ്. അപ്പൊ പിന്നെ വേറെ ഒന്നുമില്ല സംഭവം എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ ഇപ്പൊ വരാന്ന് വിചാരിച്ചു. കർക്കിടകമായതുകൊണ്ട് പ്രോഗ്രാമൊക്കെ ഇനി കുറവായിരിക്കും. രാവിലെ ഞാൻ ലൈവ് കണ്ടു. ഓ, thank you thank you thank you. സത്യത്തിൽ ഞാൻ ഇങ്ങനെ ലൈവ് ഇട്ടപ്പോ ഭയങ്കര വിഷമമായിട്ടിരുന്നേ, ആരും ഇല്ലല്ലോ, ആരും കണ്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ഞാൻ നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ലൈവ് പറഞ്ഞുണ്ട്, ലൈവിൽ വരണേന്ന്. അപ്പൊ അവൾ ഉടനെ മെസ്സേജ് ഇട്ടിരിക്കുന്നു ലൈവിൽ വന്നെന്ന്. അത്ര മാത്രം വന്നിട്ട് അവള് പോയി.
ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മളിന്ന് പോയ കാര്യങ്ങളൊക്കെ. സംഭവം വെച്ചാൽ ഈ ലാപ്പ് ഭയങ്കര ഹാങ്. സത്യം പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ ടൈം എടുക്കും. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണോ? കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ഫേസ് കാണുന്ന പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടൊരു ഫോഗ് അടിച്ച മാതിരിയാണ് കാണുന്നത്. നമ്മൾ ഫോണിലല്ല വീഡിയോ എടുക്കുന്നത്, നോർമലി വീഡിയോ എടുക്കുന്നത് ഗോപ്രോയിലാണ്. അപ്പോൾ ഫോണ് അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ല. പരിപ്പ് വട വേണമെങ്കിൽ വാ ദീപിക. ദീപിക പരിപ്പുവട വേണം വേണം, ഞാൻ വരട്ടാ അങ്ങോട്ട്. നീ ഉണ്ടാക്കിയത് തന്നെ പരിപ്പുവട. ദീപിക പരിപ്പുവട വേണമെങ്കിൽ അങ്ങോട്ട് ചെല്ലേ. നീ വെറുതെ പറഞ്ഞതായിരിക്കും.
ചെറിയ.
നമ്മളിപ്പോ അങ്ങോട്ട് വരും. ഓ, അമ്മ ഉണ്ടാക്കുന്നു. വരാം. ഞാൻ ഉണ്ണിമോളെ വിളിക്കാൻ പോണം. ഉണ്ണിമോള് ട്യൂഷൻ കഴിഞ്ഞിട്ട് മമ്മിയുടെ വീട്ടിൽ പോയി. അപ്പൊ ഉണ്ണിമോളെ വിളിക്കാൻ പോണം. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം. ജയിച്ചേട്ടൻ നോക്കുന്നുണ്ട്. എന്നെ കടിച്ച്, എന്നെ കടിച്ചതാട്ടോ ഈ സാധനം. പാവം കേട്ടോ, ഇതിനൊക്കെ കൊടുക്കുമ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടേ. എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കാതിരിക്കാൻ ഇവിടെ ഇടാൻ പറ്റുമോ? ആ അത് തന്നെ, ചെറിയ ഫോഗ് പോലെ ഉണ്ട്. ആ ഫോണിന്റെ പ്രശ്നമാണ്. ഇത് 2-3 വർഷമായി വാങ്ങിച്ചൊരു ഫോണാണ്. അത്ര വലിയ സംഭവമൊന്നും ഇല്ലാത്ത കുഞ്ഞ് വിവോയുടെ ഫോണാണ്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ലൈവ് വരാൻ ഇത്രയും നാളും ശ്രമിക്കാത്തത്. പിന്നെ എന്തോ ആവട്ടെ, എന്തായാലും ഫോൺ വാങ്ങിക്കാൻ പറ്റണില്ല. അപ്പൊ ചുമ്മാ ഒന്ന് വരാന്ന് വിചാരിച്ചു.
എൻ്റെ കൈ മൊത്തം കടിച്ച് മുറിക്കുകയാണ്. ഇതിന്റെ കൈ കണ്ടോ? പകുതി ബ്ലാക്കും പകുതി പിങ്കും. കാൻഡിയുടെ കൈ ഇതുപോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാൻഡിയുടെ കുട്ടിയാണെന്ന്. എന്റെ കൈ അങ്ങ് കടിച്ച് മുറിക്കുകയാണ്. ഓ, പിന്നെ വേറെന്തൊക്കെയുണ്ട്? ഞങ്ങളിന്ന് കുണാഫ കഴിച്ചു കേട്ടോ. എൻ്റെ അമ്മ കുണാഫ കഴിച്ച് സത്യത്തിൽ മത്ത് പിടിച്ച് എനിക്ക് ആകെ. ഞാൻ ഈ കുണാഫ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഏതോ വർക്കിന് പോയ സമയത്ത് ഇച്ചിരിങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോയ സമയത്ത് കുണാഫ കഴിച്ചു. എൻ്റെ അമ്മ, എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ഹാങ് ഓവർ ഇട്ട് പോയിട്ടില്ല. ലക്ഷ്മി ലച്ചു, ലച്ചു ഹായ്. ലച്ചു എവിടെ നീ? ലച്ചുവിന് പൂച്ച വേണോ? പൂച്ച വേണോ? ലച്ചുവിന് പൂച്ച വേണോ? ലച്ചുവിന് പൂച്ച വേണോ? ക്യാൻറ്റീനെ കുട്ടിയെ വേണോ? ലച്ചുവിന് ക്യാൻറ്റീനെ കുട്ടി വേണോ? ലച്ചുവിന് ക്യാൻറ്റീനെ കുട്ടി വേണോ? കടുവ വേണോ? കടുവ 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 വേണോ? കടുവ കടുവ വേണോ ചോദിച്ചു. കടുവ കടുവ. പൂച്ച വേണ്ട. അതെന്താ നിനക്ക് പൂച്ച വേണ്ടാത്തെ? ഇത് കൊണ്ടുപോടി, നല്ലതാണ്ടി. സ്നേഹസംബന്ധിയാ. സ്നേഹം സ്നേഹം മാത്രം വാരിക്കോരി തരും. കണ്ടോ ആ നിഷ്കളങ്കമായ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, എന്തൊരു ചൈതന്യം. കണ്ടോ കണ്ടോ? പാവം. അയ്യോ.
ആരുമില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ആരെങ്കിലും വരുമ്പോൾ സംസാരിക്കാം. അപ്പോ കാർത്തിക് സൂര്യയുടെ ഡാൻസ് വർക്ക് നിങ്ങളാണല്ലേ എടുത്തത്? കൊള്ളായിരുന്നു. ആ, അടിപൊളിയായിരുന്നു കാർത്തിക് സൂര്യയുടെ വർക്ക്, സൂപ്പറായിരുന്നു, നല്ല രസം. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ അതിനുശേഷം കുറച്ച് പേര് മെസ്സേജൊക്കെ അയച്ചു. സംഭവിച്ച പ്രോഗ്രാമിന് വേണ്ടിയിട്ടല്ല മെസ്സേജ് അയച്ചത്, എല്ലാം ഡാൻസ് പഠിപ്പിക്കുവോ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എൻക്വയറി വരണുണ്ട്. അടിപൊളി വർക്കായിരുന്നു, നല്ലതായിരുന്നു. എൻ്റെ വീട്ടിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ വളർത്തുന്നത് എങ്ങനെയാണ്, വേറെ ഒന്നിനെയും വിളിച്ചോണ്ട് വരല്ലേ എന്ന്. ഓ, ദീപിക പറയാണ് എൻ്റെ വീട്ടിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ വളർത്തുന്നത് എങ്ങനെയാണോ, അതുകൊണ്ട് വേറെ ഒന്നിനെയും വീട്ടിൽ വിളിച്ചോണ്ട് വരല്ലേ. ഇടി നിന്നെ വളർത്തണേക്കാട്ടി കൊള്ളാടി, അമ്മയടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയത്, നിന്നെക്കാട്ടിലും കൊള്ളാ ഇത്. നിന്റെ അമ്മയ്ക്ക് സ്നേഹവും സമാധാനവും കൊടുക്കും ഇത്, മനസ്സിലായ? അത് അമ്മയടുത്ത് പറ. കാർത്തിക് സൂര്യയുടെ വർക്ക് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ പനിയായിരുന്നു കേട്ടോ, വീട്ടിലെല്ലാവർക്കും പനി. ദീപിക മോളായി പോയില്ലേ, സത്യം. അതുകൊണ്ടാണ് അവര് മിണ്ടാതിരിക്കുന്നത്, മോളായി പോയില്ലേ. എന്തേ? അയ്യോ, സത്യം പറഞ്ഞാ നമ്മൾ കുറേ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, സാധാരണ ആരും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ആകെ കണ്ടിട്ടുള്ള ബോണക്കാട് ബംഗ്ലാവിലെ വീഡിയോ മാത്രമാണ്, പ്രേത ബംഗ്ലാവിലെ. അതിനുശേഷം ഇട്ട വീഡിയോ കയറിയെന്ന് പറഞ്ഞാൽ കാർത്തിക് സൂര്യയുടെ വീഡിയോ. അത് ജസ്റ്റ് ചുമ്മാ ഞാൻ പ്രാക്ടീസിന് പോയ സംഭവങ്ങൾ വെറുതെ ഇട്ടത്, വീഡിയോ ക്ലാരിറ്റി പോലും ഇല്ല, അങ്ങനെ എടുത്ത വീഡിയോ. ആ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ കയറി. കാർത്തിക് സൂര്യ എന്ന് പേര് കണ്ടപ്പോഴേ അതങ്ങ് കയറിയെന്ന് തോന്നുന്നു. ചുമ്മാ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ, ഒരു 5 മിനിറ്റ് വീഡിയോ ഇട്ടിട്ടുള്ളൂ, അത് കയറി.
ചേച്ചി കഴിച്ചോ? ലക്ഷ്മി ലച്ചു, ഞാൻ കഴിച്ചില്ലടി, കഴിക്കാൻ പോണേ ഉള്ളൂ. രാവിലെ ഉണ്ണിമോളെ വിടാൻ നേരത്ത് ചോറും കറിയും ഒക്കെ വെച്ചിട്ടാണ് പോയത്. പോയിട്ട് പാരിപ്പള്ളി വരെ പോകണമായിരുന്നു. അങ്ങനെ പോയിട്ട് തിരിച്ച് വന്നു. ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പൊ രാത്രി കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ. വേണ്ട, ഉറങ്ങി കണ്ടോ? ആ നിഷ്കളങ്കമായ ഉറക്കമൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അയ്യോ പാവല്ലേ. ദീപു ചേട്ടനും സ്നോയും തമ്മിൽ വെളിയിൽ പ്രശ്നമാണെന്ന് തോന്നുന്നു. സ്നോ ഭയങ്കര കുരുത്തക്കേട്. വേറെ ആരും ഇല്ലേ ലൈവിൽ? പാവം ഒന്ന് സുഖിച്ചുറങ്ങി കേട്ടോ. പാവം, അതിനെ കൊടുക്കുമ്പോ ഭയങ്കര വിഷമം. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ സ്വന്തം വീടാണെങ്കിൽ ഞാനിവിടെ 10-100 പൂച്ചയും പട്ടിയെങ്കിലും വളർത്തിയാണ്. അപ്പോ വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഇനി നെക്സ്റ്റ് ട്രാവൽ വീഡിയോ എന്നാ ദീപികേ? ട്രാവൽ ചെയ്യാനുള്ള മണിയൊന്നും ഇല്ല ദീപികേ. അടുത്തെവിടെയെങ്കിലും പോയിട്ട് വീഡിയോ ഇടാം. ഇന്ന് നമ്മൾ കോട്ടൂര് മറ്റേ എലിഫന്റ് റീഹാബിലേഷൻ സെന്ററിൽ പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷെ നടന്നില്ല, വേറെ സ്ഥലത്ത് പോകേണ്ടി വന്നു. ഇനിയിപ്പോ ഈ ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നു. ലോങ്ങൊന്നും പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റൂല. അതുമല്ല ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ദിവസം കൊണ്ട് മാറി നിൽക്കാനും പറ്റൂല. കാരണം അതുങ്ങൾ പട്ടിണിയാ, വേറെ ആരും ഇല്ലല്ലോ നോക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് നമ്മൾ ധനുഷ്കോടി പോകണമെന്ന് പ്ലാൻ ചെയ്ത്, പക്ഷേ ധനുഷ്കോടി നമ്മൾ പോയിട്ടുണ്ട്, നടക്കൂല ഇത് ഇവരൊക്കെ ഉള്ളത് കൊണ്ടേ. ദീപ പൊന്മുടി, ആ പൊന്മുടി പോകണമെന്ന് വിചാരി. പൊന്മുടി കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പോയി പോയി മടുത്ത സ്ഥലമാണ് പൊന്മുടി. സത്യം പറഞ്ഞു കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് പൊന്മുടി. ഹൗസ് ബോട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുന്നു. ആലപ്പുഴ എല്ലാരും കൂടെ പോയാൽ നല്ല രസമായിരിക്കും. ആ പേയ്മെന്റ് ഓഫ് 5000 കംപ്ലീറ്റ്. ആ പെൻഡിങ് ഉള്ള 5000 രൂപ ഞാൻ വിബിക്ക് അയച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ അയച്ച പേയ്മെന്റ് ആണേ. അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ വർക്കിന്? അതിപ്പോഴാണ് പേയ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് വിബി സെറ്റ് എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഏത് വർക്കായിരുന്നു? ഇന്നലെ അയച്ച പേയ്മെന്റ് ആണ്, ഇപ്പോഴാണ് അവന് ക്രെഡിറ്റ് ആയത്. പൊന്മുടി സെറ്റായിരിക്കും, സെറ്റായിരിക്കും. പക്ഷേ എനിക്ക് പൊന്മുടി കാട്ടിൽ ബോണക്കാട് പോകാനാണ് ഇഷ്ടം കേട്ടാ. ബോണക്കാട് അടിപൊളിയാണ്. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ബോണക്കാട്. ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് പൊന്മുടി ഭയങ്കര വൈറലായിട്ട് കുറേ വീഡിയോകൾ ഇറങ്ങിയല്ലോ. ആ സമയത്ത് പോകണമെന്ന് വിചാരിച്ചു, ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്ത്, പിന്നെ പോകാൻ പറ്റിയില്ല. വാട്ടർഫാളാണോ ബോണക്കാട്? ബോണക്കാട് വാട്ടർഫാള് പോകുന്ന വഴിക്ക് ഒരെണ്ണം ഉണ്ട്, വാഴ്വാന്തോൾ വാട്ടർഫാൾ എന്ന് പറഞ്ഞ്. അതല്ല ബോണക്കാട് എന്ന് പറഞ്ഞാൽ അതല്ല. ബോണക്കാട് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമമാണ്. അവിടെയാണ് മറ്റേ പ്രേത ബംഗ്ലാവില്ലേ, 25 GB പ്രേത ബംഗ്ലാവൊക്കെ അവിടെയാണുള്ളത്. പിന്നെ ഒരു ട്രീ ഇത് ടീ ഫാക്ടറി ഉണ്ട്. അങ്ങനെ കുറച്ച് ഏരിയ, നല്ല സ്ഥലമാണത് ബോണക്കാട്. ചെറിയൊരു ഗ്രാമം. അവിടെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും താമസമുണ്ട്. നമ്മളെ ട്രിവാൻഡ്രത്ത് തന്നെ അത്. ആ അത് തന്നെ, ആ പ്ലേസ് തന്നെ, പ്രേത ബംഗ്ലാവിന്റെ. ചേട്ടാ ഇത് ഉറക്കം.
അപ്പൊ ശരി, ടാറ്റ. എനിക്ക് ഉണ്ണിമോളെ വിളിക്കാൻ പോവാൻ ടൈമായി. ദീപികയെ ഞാൻ ചിലപ്പം വരും പരിപ്പൂട കഴിക്കാൻ, ചിലപ്പോൾ വരൂല കേട്ടാ. അപ്പൊ ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ. ഇനി പിന്നൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ലൈവ് വരണമെന്ന് തോന്നുമ്പോൾ വരാം. ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പൊ ടാറ്റ.